അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയരെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മെഹബൂബീങ്ങളിൽ അള്ളാഹു നമ്മെ പെടുത്തുമാറാവട്ടെ. ഇന്ന് നമുക്കൊരു കഥ പറയാം. ഫത്ഹുൽ മുഈനിൻ്റെ മുസന്നിഫിനെ അറിയാമല്ലോ, നമ്മുടെ കേരളക്കാരനായ ജനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു. മഹാനരുടെ ഫത്ഹുൽ മുഈനിന് വ്യാഖ്യാനം എഴുതിയത് സയ്യിദുൽ ബക്കരി തങ്ങൾ, അബൂബക്കർ ബിൻ ഉസ്മാൻ മുഹമ്മദ് ദിംയാത്തി അൽ ബക്കരി, മിസ്റുകാരനാണ്. മഹാനവറുകൾ ഇആനത്തു ത്വാലിബീൻ എന്ന തൻ്റെ ഗ്രന്ഥത്തിൽ, ഫത്ഹുൽ മുഈനിന് എഴുതിയ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ മൗലിദിനെപ്പറ്റി വിശദമായി പറയുന്നുണ്ട്. അതിലൊരു കഥ പറയുന്നു. ഹാറൂൺ റഷീദിൻ്റെ ഭരണകാലത്ത് ബസറയിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ധാരാളം തെറ്റുകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നയാളായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അദ്ദേഹത്തോട് വെറുപ്പായിരുന്നു. നിന്ദതയോടെയായിരുന്നു ജനങ്ങൾ അദ്ദേഹത്തെ നോക്കിക്കണ്ടിരുന്നത്, അദ്ദേഹത്തിൻ്റെ ദുശ്ചെയ്തി കാരണം. അങ്ങനെയൊക്കെയാണെങ്കിലും റബീഉൽ അവ്വൽ മാസം വന്നു കഴിഞ്ഞാൽ അദ്ദേഹം നല്ല വസ്ത്രം അണിയും, നല്ല അത്തർ പുരട്ടും, അലങ്കാര ചമയങ്ങൾ അണിയും തൻ്റെ വീട്ടിൽ. എന്നിട്ട് വലിയ സദ്യയൊരുക്കും, ധാരാളം ആളുകളെ ക്ഷണിക്കും. അവർ എല്ലാവരും ഒരുമിച്ചുകൂടി മൗലിദ് ഓതും. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. ദീർഘകാലം ഈ നിലക്ക് അദ്ദേഹം ജീവിച്ചു. പിന്നെ അദ്ദേഹം വഫാത്തായപ്പോൾ ജനങ്ങൾ ഒരു അശരീരി, ഒരു വിളിയാളം കേൾക്കുകയാണ്. അല്ലയോ ബസറക്കാരെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയൻ്റെ ജനാസ സംസ്കരണത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കൂ എന്ന്. അങ്ങനെ ജനങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ജനാസ സംസ്കാരത്തിൽ പങ്കെടുത്തു, മറമാടി. പിന്നെ പലരും അദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ടു. അദ്ദേഹം നല്ല പട്ടുവസ്ത്രം ധരിച്ചുകൊണ്ട് സ്വർഗത്തിൽ ഇങ്ങനെ ഉലാത്തുകയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾക്ക് ഈ ശ്രേഷ്ഠത കൈവന്നത്? അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിനെ, അവിടുത്തെ ജന്മദിനത്തെ ഞാൻ ആദരിച്ചത് കൊണ്ട് എന്ന്. മറ്റൊരു കഥയും സയ്യിദുൽ ബക്കരി തങ്ങൾ അവിടുത്തെ ഇആനത്തു താലിബീനിൽ പറയുന്നുണ്ട്. ഖലീഫ അബ്ദുൽ മലിക് ബിൻ മർവാന്റെ കാലഘട്ടത്തിൽ ഷാമില് ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹോബി കുതിരപ്പുറത്ത് സവാരി ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിനം അദ്ദേഹം കുതിരപ്പുറത്ത് സവാരി ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുതിര എന്തോ കണ്ട് പേടിച്ചോടി. ആ ചെറുപ്പക്കാരൻ്റെ കുതിരയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഷാമിലെ ഓടുവഴികളിലൂടെയെല്ലാം ആ കുതിര ഓടിക്കൊണ്ടിരുന്നു, പേടിച്ചോടിക്കൊണ്ടിരുന്നു.
അങ്ങനെ ഖലീഫയുടെ വീടിൻ്റെ അടുത്തും എത്തി. ഖലീഫയുടെ വീടിൻ്റെ അടുത്ത് വെച്ച് ഖലീഫയുടെ മകൻ ആ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. കുതിര ആ മകനെ തട്ടിത്തെറിപ്പിച്ചു. അങ്ങനെ മകൻ മരിച്ചുപോയി. ഖലീഫ ഭരണാധികാരി വളരെ പ്രകോപിതനായി ആ കുതിര സവാരിക്കാരനായ ചെറുപ്പക്കാരനെ വിളിച്ചു വരുത്തി. അപകടം മനസ്സിലാക്കിയ ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ, ഈ വിഷമഘട്ടത്തിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ നിന്റെ ഹബീബും ഖലീലുമായ അഷ്റഫുൽ ഖൽഖായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ഞാൻ ആഘോഷിക്കുന്നതാണ്. വിപുലമായ നിലക്ക് ആഘോഷിക്കും. ധാരാളം ജനങ്ങളെ വിളിച്ചു വരുത്തി അവർക്കൊക്കെ സദ്യ കൊടുത്തുകൊണ്ട് വലിയ മൗലിദ് സദസ്സ് സംഘടിപ്പിച്ചുകൊണ്ട് മൗലിദ് പാരായണം ചെയ്തുകൊണ്ട് ഞാൻ മീലാദ് ആഘോഷിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ആ ചെറുപ്പക്കാരൻ ഖലീഫയുടെ സന്നിധിയിലേക്ക് ചെന്നു. പ്രകോപിതനായിരുന്ന ഖലീഫ അദ്ദേഹത്തെ കണ്ടപ്പോൾ പുഞ്ചിരി തൂകുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, അല്ലയോ ചെറുപ്പക്കാരാ, താങ്കൾക്ക് സിഹിർ ചെയ്യാൻ അറിയുമോ എന്ന്, നീ നല്ലൊരു സാഹിറാണോ എന്ന്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് സിഹിറൊന്നും അറിയില്ല ഇല്ലല്ലോ എന്ന്. അപ്പൊ ഖലീഫ ചോദിച്ചു, പിന്നെ എന്താണ് നീ ഇങ്ങോട്ട് പോരുമ്പോൾ എന്താണ് നീ ചെയ്തത്, എന്താണ് നീ പറഞ്ഞത്? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, എന്നെ നീ രക്ഷപ്പെടുത്തിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ഞാൻ കഴിച്ചോളാം. വിപുലമായ നിലക്ക് ധാരാളം ആളുകളെ വിളിച്ചുകൂട്ടി ഭക്ഷണം കൊടുത്തുകൊണ്ട് മൗലിദ് പാരായണം ചെയ്തുകൊണ്ട് ഞാൻ മൗലിദ് ആഘോഷിച്ചോളാം എന്ന് അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഖലീഫ പുഞ്ചിരി തൂകിക്കൊണ്ട് 1000 ദീനാർ എടുത്തുകൊണ്ട് പറയുന്നു, ഇത് ആ മൗലിദാഘോഷത്തിന് വേണ്ടി ചെലവഴിക്കാനുള്ളതാണ്, നിനക്ക് ഞാൻ മാപ്പ് നൽകിയിരിക്കുന്നു, നിനക്ക് പോവാമെന്ന്. സയ്യിദുൽ ബക്കരി പിന്നീട് പറയുകയാണ് അദ്ദേഹത്തിൻ്റെ ഇആനത്തു ത്വാലിബീൻ എന്ന ഗ്രന്ഥത്തിൽ, ഞാൻ ഇങ്ങനെ മൗലിദിനെപ്പറ്റി ദീർഘിച്ചുകൊണ്ട് സംസാരിക്കുന്നത് എല്ലാ ഓരോ വ്യക്തികളും മൗലിദ് കഴിക്കുക എന്ന കാര്യം പ്രത്യേകമായി കണക്കിലെടുക്കാൻ വേണ്ടിയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം പടക്കുവാൻ കാരണഭൂതരാണ്. ആത്മാവും ശരീരവും എല്ലാ വസ്തുക്കളും പടച്ചത് അള്ളാഹു പടച്ചത് അവിടത്തേക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്പത്തും നമ്മുടെ ആത്മാവും നമ്മുടെ സമയവും എല്ലാം തന്നെ സമർപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാൻ നാം ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് എല്ലാവരും മൗലിദ് കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും നീട്ടിക്കൊണ്ട് കഥകൾ പറഞ്ഞതും ഈ വിഷയമായി സംസാരിച്ചതും എന്ന്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.